ഗുരുവായൂർ മമ്മിയൂർ ആനക്കോട്ട റോഡിൽ ബൈക്ക് നിർത്തി റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ ഓട്ടോറിക്ഷ ഇടിച്ച് അപകടം. രണ്ടാൾക്ക് പരിക്കേറ്റു. നിയന്ത്രണം വിട്ട ഓട്ടോ ഡ്രൈവർ സുഗുവിനും റോഡ് മുറിച്ചു കടക്കാൻ ശ്രമിച്ച യാത്രക്കാരൻ രാജേന്ദ്രനുമാണ് പരിക്കേറ്റത്. ഇരുവരെയും മുതുവട്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തലയ്ക്ക് പരിക്കേറ്റ രാജേന്ദ്രനെ പിന്നീട് തൃശൂർ ദയാ ആശുപത്രിയിലേക്ക് മാറ്റി. റോഡരികിൽ അനധികൃതമായി പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങൾ നിരവധി അപകടങ്ങൾ ഉണ്ടാക്കുന്നതായി പൊതുപ്രവർത്തകൻ വത്സദാവ് പ്രതികരിച്ചു.
ഒരു അരമണിക്കൂർ മുന്നേ നമ്മുടെ മിൽമ രാമേട്ടനെ വണ്ടിയിടിച്ചു. അതിവിടെ സ്ഥിരമായിട്ട് അപകടം ഉണ്ടാവുന്ന റോഡാണ് ആനക്കോട്ട മമ്മിയൂർ റോഡ്. അവിടെ ഇപ്പോൾ കോൺവെൻറ്റിൽ ഡ്യൂട്ടിക്ക് വരുന്ന പിള്ളേരെ കൊണ്ടുവരുന്ന വണ്ടി സ്ഥിരമായിട്ട് ഈ രാവിലെ കൊണ്ടുവന്നിട്ടിട്ട് വൈകുന്നേരം എടുത്തു പോകുന്ന തരത്തിൽ അപകടം ഉണ്ടാവുന്ന സ്ഥലത്താണ് ഈ വണ്ടി ഇട്ടുള്ളത്. ഈ വണ്ടികൾ റോഡിൻ്റെ സൈഡിൽ നിന്ന് മാറ്റണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അത് വലിയ അപകടം വിളിച്ചു വരുത്തുകയാണ്. അത് ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ അതിന് വേണ്ട നടപടി എടുക്കണം. അല്ലാത്ത പക്ഷേ ഇനിയും അപകടങ്ങൾ കൂടി വരാനുള്ള സാധ്യത. വണ്ടികൾ ഇവിടുന്ന് മാറ്റണം. രണ്ട്.